അഞ്ചുപെൺകുട്ടികളുടെ സഹനത്തിന്റെ കഥപറയുന്ന പരമ്പരയാണ് ഫ്ളവേഴ്സിലെ Panchagni. സായികുമാറിന്റെ മകൾ വൈഷ്ണവി വില്ലത്തി വേഷത്തിൽ എത്തുന്ന പരമ്പരയിൽ വില്ലനായി Chandran എന്ന ശക്തമായ കഥാപാത്രമായാണ് Dileep അഭിനയിച്ചിരുന്നത്. അഞ്ചുനാൾ മുന്നെയാണ് ഷൂട്ടിംഗ് സെറ്റിലേക്ക് Dileep ജോയിൻ ചെയ്തത്. രണ്ടു ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞ് ഹോട്ടലിലേക്ക് മടങ്ങുകയും ചെയ്തു. തുടർന്ന് രണ്ടു ദിവസം ബ്രേക്കായിരുന്നു. അതിനിടെ സഹപ്രവർത്തകർ വിളിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. എപ്പോഴും ഫോൺ എടുക്കുന്ന പതിവ് അദ്ദേഹത്തിന് ഇല്ലാത്തതിനാൽ ആരും അതത്ര കാര്യമാക്കിയില്ല. എന്നാൽ ഇന്ന് ഷൂട്ടിംഗ് പുനരാരംഭിക്കാനിരിക്കെ ഇന്നലെ രാത്രി പ്രൊഡക്ഷനിൽ നിന്നും ആളുകൾ വിളിച്ചിട്ടും ഫോൺ എടുക്കാതായതോടെയാണ് സ്ഥിരം താമസിക്കുന്ന ഹോട്ടലിലെത്തി പരിശോധിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോഴാണ് ദാരുണമായ ഈ മരണവിവരം പുറംലോകം അറിഞ്ഞതും. അതിനിടെയാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച Panchagni സീരിയലിലെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. പരമ്പരയിലെ Syamala എന്ന കഥാപാത്രത്തിനൊപ്പം തകർത്തഭിനയിക്കുന്ന Dileep ഇന്റെ Chandran എന്ന കഥാപാത്രം വേദനയായി മാറുകയാണ് ഇപ്പോൾ ആരാധകർക്കും സഹതാരങ്ങൾക്കും. അതേസമയം Dileep ശങ്കറിന് നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് Panchagni സീരിയലിന്റെ സംവിധായകൻ Manoj വ്യക്തമാക്കിയിട്ടുണ്ട്. കരൾ സംബന്ധമായ അസുഖത്തിന് അദ്ദേഹം ചികിത്സ തേടിയിരുന്നു. രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. രണ്ടു വർഷം മുമ്പ് മദ്യപാനമടക്കം ഉപേക്ഷിച്ച് ശുദ്ധ വെജിറ്റേറിയനായി അദ്ദേഹം മാറിയിരുന്നു. എങ്കിലും സുഗമമായ ജോലിക്കും യാത്രകൾക്കുമെല്ലാം രോഗാവസ്ഥ തടസ്സമായി വന്ന് തുടങ്ങിയതോടെ മാനസികമായും അദ്ദേഹം ഏറെ തകർന്നുപോയിരുന്നു. ഇക്കാര്യം പലപ്പോഴും പറഞ്ഞിരുന്നത് സഹപ്രവർത്തകരോടായിരുന്നു. മാത്രമല്ല, ഇടയ്ക്ക് വച്ച് ചികിത്സ മുടങ്ങുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥയറിയാവുന്ന സഹപ്രവർത്തകർ പലപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പലരും സംസാരിക്കുകയും ചെയ്തിരുന്നു. എറണാകുളം സ്വദേശിയാണ് Dileep. മകളും മകനുമടങ്ങുന്ന കുടുംബത്തിന്റെ മുന്നോട്ടുപോക്കിന് സീരിയൽ അഭിനയം മാത്രം മതിയാകില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം ഫുഡ് ബിസിനസ്സും തുടങ്ങിയിരുന്നത്. അത് വിജയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു Dileep. അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത്. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും Chaappa Kurish, North twenty four Kaatham എന്നീ സിനിമകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അമ്മയറിയാതെയിലെ അലീനയുടെ പപ്പയായും Sundari യിലെ അമ്മാവനായും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം മുഴുവൻ കവർന്നെടുത്ത Dileep Sankar ഫ്ളവേഴ്സിലെ Panchagni എന്ന സീരിയലിൽ അഭിനയിക്കവെയാണ് അദ്ദേഹത്തെ തേടി മരണവും എത്തിയത്. തിരുവനന്തപുരത്തെ ഹോട്ടൽ അരോമ ക്ലാസിക്കിലെ മുറിയിലാണ് Dileep ശങ്കറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തോളം പഴക്കമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന് ഉള്ളത്. ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.